പേരാവൂർ പട്ടണം ഉത്സവ പ്രതീതിയിലാണ്. എങ്ങും ലൈറ്റുകളും തോരണങ്ങളും. പേരാവൂർ മാരത്തൺ എന്ന മാമാങ്കത്തിന്റെ ഒരുക്കത്തിലാണ് ഇവിടെ ഓരോരുത്തരും. കായിക ഭൂപടത്തിൽ ലോകത്തിന്റെ നെറുകയിലാണ് പേരാവൂരിന്റെ പേര്. ആ പേരിന് വീണ്ടും തിലകം ചാർത്തുകയാണ് പേരാവൂർ മാരത്തൺ. ഒരു നാടിന്റെ ഉത്സവം. രണ്ടായിരത്തി പതിനേഴിൽ വോളിബോൾ ഇതിഹാസം ജിമ്മി ജോർജിന്റെ സഹോദരന്റെ മനസ്സിലുദിച്ച ഒരാശയം ഇന്ന് ലോകമറിയുന്ന ഒരു ഉത്സവമായി മാറിയിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ സംഘടിപ്പിച്ചിരുന്ന മാരത്തണിൽ പലതവണ പങ്കെടുത്ത ജിമ്മി ജോർജിന്റെ സഹോദരൻ ബൈജു ജോർജ് എന്തുകൊണ്ട് തന്റെ നാട്ടിലും ഇത്തരമൊരു മാരത്തൺ സംഘടിപ്പിച്ചുകൂടാ എന്ന് ചിന്തിച്ചു. തന്റെ കുടുംബാംഗങ്ങൾക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലും ബൈജു ജോർജ് തന്റെ ആശയം പങ്കുവച്ചു. റിവർ മാരത്തൺ എന്ന പേരിൽ പേരാവൂരിലെ പുഴയോരത്തുകൂടി ഓടാനാണ് അദ്ദേഹം ആലോചിച്ചത്. എന്നാൽ ചേംബർ ഓഫ് പേരാവൂർ എന്ന വ്യാപാരി സംഘടന അത് ഏറ്റെടുത്തു നടത്താൻ മുന്നോട്ട് വന്നു. Jimmy George Foundation, Y's Men International, Peravoor Youth Chamber എന്നിവയുമായി സഹകരിച്ച് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തിനാലിന് ഗ്രീൻ മാരത്തൺ എന്ന പേരിൽ പേരാവൂരിൽ ആദ്യത്തെ മാരത്തൺ നടന്നു. കായികക്ഷമതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാരത്തൺ സംഘടിപ്പിച്ചത്. അറുന്നൂറ് രൂപ പ്രവേശന ഫീസോടെയാണ് മാരത്തൺ നടത്തിയത്. ഫീസ് വെച്ച് മാരത്തൺ സംഘടിപ്പിച്ചാൽ ആളുകൾ പങ്കെടുക്കില്ല എന്ന പലരുടെയും പിന്തിരിപ്പൻ അഭിപ്രായങ്ങളെയും ആശങ്കകളെയും പാടെ തള്ളി ആയിരത്തോളം പേർ മാരത്തണിൽ പങ്കെടുത്ത് ചരിത്രം കുറിച്ചു. അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന മിർ മുഹമ്മദ് അലി ഉദ്ഘാടകനായി എത്തി പത്തര കിലോമീറ്റർ ഓടി മാരത്തണിന് പിന്തുണയേകി. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ അന്ന് മാരത്തണിൽ പങ്കാളികളായി. പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ചേംബറിന്റെ നേതൃത്വത്തിൽ മാരത്തൺ നടന്നു. വർഷം തോറും ഓടാനെത്തുന്നവരുടെ എണ്ണവും കൂടിക്കൂടി വന്നു. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും കൊറോണ മൂലം നടക്കാതെ പോയ മാരത്തൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പൂർവാധികം ഭംഗിയായി പുനരാരംഭിച്ചു. സംഘടനാ മികവുകൊണ്ട് മൂവായിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ച മെഗാ ഇവന്റായി പേരാവൂർ മാരത്തൺ മാറി. ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന മാരത്തൺ പേരാവൂരിൽ വെച്ച് നടത്താനുള്ള സ്ഥലപരിമിതി തിരിച്ചറിഞ്ഞ സംഘാടകർ മാരത്തൺ
തൊണ്ടിയിൽ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലേക്ക് മാറ്റി.
ഗതാഗത തടസ്സമുണ്ടാകാതെ ഓടിയെത്തുന്നവർക്ക് ഫിനിഷ് ചെയ്യാൻ ഇത് സഹായകമായി. പത്തര കിലോമീറ്റർ ദൂരമാണ് മാരത്തൺ ഓടേണ്ടത്. തൊണ്ടിയിൽ നിന്ന് ആരംഭിച്ച് പേരാവൂർ, പെരുമ്പുന്ന, മണത്തണ വഴി തൊണ്ടി സ്റ്റേഡിയത്തിൽ തന്നെ തിരിച്ചെത്തുന്നു. പത്തര കിലോമീറ്റർ കൂടാതെ മൂന്നര kilometre fun run, wheelchair race എന്നിവയും മാരത്തണിന്റെ ഭാഗമായി നടത്തി. മാരത്തൺ ജനഹൃദയങ്ങളിൽ ഇടം നേടി. സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ, പ്രായഭേദമില്ലാതെ, ജാതിമത വർഗ വർണ്ണ രാഷ്ട്രീയ വിവേചനമില്ലാതെ നാട്ടുകാർ തങ്ങളുടെ ഉത്സവമായി മാരത്തണിനെ ഏറ്റെടുത്തു.
ധാരാളം കായിക പ്രേമികൾ, കായിക താരങ്ങൾ വന്നുകൂടുന്ന ദിവസമാണ് ഡിസംബർ ഇരുപത്തിയൊന്ന്. വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇതിനോടകം ചെയ്തു കഴിഞ്ഞു.
പേരാവൂർ പ്രദേശവും ഈ തൊണ്ടി പ്രദേശവുമെല്ലാം ഈ കായിക മാമാങ്കത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അയ്യായിരത്തിലധികം കായിക താരങ്ങൾ പങ്കെടുക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. ഇതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേവലം ഒരു ദിവസം നടക്കുന്ന ഒരു ചടങ്ങ് മാത്രമല്ല, നമ്മുടെ ഈ നാട്ടിലെ യുവജനങ്ങൾ, പ്രത്യേകിച്ചും കായിക താരങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളും, അത് പ്രായഭേദമന്യേ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഈ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഈ കാലഘട്ടത്തിൽ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ മാരത്തോൺ ഒരു ദിവസം നടക്കുന്ന ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് ഈ മാരത്തോണിന് വേണ്ടി ആണ്ടുവട്ടം മുഴുവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുറെ അധികം ആളുകളുടെ ഒരു സ്വപ്നമാണിത്. അപ്പോൾ ഈ മാരത്തോണിൽ പങ്കെടുക്കുന്ന ആളുകളെ പോലെ തന്നെ ഇതിൻ്റെ സംഘാടകരും ഇതിൻ്റെ ആസ്വാദകരുമായിട്ട് ധാരാളം ആളുകൾ ഇവിടെ തടിച്ചുകൂടാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു സ്പോർട്സിൻ്റെ സംസ്കാരം നമ്മുടെ ഈ മലയോര മേഖലയിൽ വളർത്തിയെടുക്കാൻ തീർച്ചയായിട്ടും വളരെയേറെ ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കായിക താരങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈ മാരത്തോൺ വളരെ വിജയപ്രദമായി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ നമുക്ക് ഈ കേരളക്കരയോട് മുഴുവൻ, ഇന്ത്യയിൽ മുഴുവൻ, ലോകം മുഴുവനിലേക്ക് നമുക്കൊരു കായിക സംസ്കാരത്തിൻ്റെ പുതിയ സന്ദേശം പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൻ്റെ മുഴുവൻ സംഘാടകരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പേരാവൂർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ചിൻ്റെ പേരിലുള്ള എല്ലാ പ്രാർത്ഥനാ മംഗളങ്ങളും വിജയാശംസകളും നേരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊന്നിന് വീണ്ടും ഒരിക്കൽ കൂടി പേരാവൂർ മാരത്തൺ നടക്കുമ്പോൾ സംഘാടകർ ഉത്സാഹത്തിലും ആഹ്ലാദത്തിലുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ആയിരം പേരിൽ തുടങ്ങിയ മാരത്തൺ ഇത്തവണ അയ്യായിരത്തി അഞ്ഞൂറ് പേർ ഓടുമ്പോൾ ചരിത്രം തിരുത്തി കുറിക്കപ്പെടുന്നു. പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് ഇത്തവണയും മാരത്തണിന് നേതൃത്വം നൽകുന്നത്. മൊബൈൽ ഫോണും മൊബൈൽ ഗെയിമുമൊക്കെയായി കായിക ലോകത്തു നിന്നും പിന്തിരിയുന്ന പുതുതലമുറയെ വീണ്ടും കായിക മേഖലയിലേക്ക് തിരിച്ചെത്തിക്കുക വഴി ആരോഗ്യമുള്ള ഒരു യുവതലമുറയാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട അക്കാദമികൾക്ക് സഹായം നൽകുക, സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നിവയും ഈ സംഘടന ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ചെസ് കഫേ എന്ന പേരിൽ പൊതുജനങ്ങൾക്ക് കൂടി പ്രവേശനം സാധ്യമാകുന്ന രീതിയിൽ ഒരു കെട്ടിട സമുച്ചയവും സ്പോർട്സ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഗുഡ്ഡെർത്താണ് ചെസ് കഫേ നിർമ്മിച്ചിട്ടുള്ളത്. സ്റ്റാൻലി ജോർജാണ് ഗുഡ്ഡെർത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ. ജിമ്മി ജോർജിന്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ മുൻകൈയെടുത്ത് ആരംഭിച്ച ഒരു ഇവന്റാണ് പേരാവൂർ മാരത്തണെങ്കിലും അത് വരും തലമുറ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി കൂടുതൽ സ്പോൺസർമാരെ കണ്ടെത്തി സ്പോർട്സിനായി കൂടുതൽ മെച്ചപ്പെട്ട ഫെസിലിറ്റി കണ്ടെത്താൻ കഴിയുമെന്നും ഇവർ പ്രതീക്ഷിക്കുന്നു. മാരത്തൺ നടത്തുക മാത്രമല്ല പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ ലക്ഷ്യമെന്നും പേരാവൂരിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്പോർട്സ് വില്ലേജാക്കി വളർത്തിയെടുക്കുക കൂടിയാണെന്നും പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ പ്രസിഡന്റും ജിമ്മി ജോർജിന്റെ സഹോദരനുമായ സ്റ്റാൻലി ജോർജ് പറഞ്ഞു.
ഇത് മൂന്നാമത്തെ വർഷമാണ് പി എസ് എഫിൻ്റെ ബാനറിൽ മാരത്തൺ നടക്കുന്നത്. ഇത് പേരാവൂർ മാരത്തൻ്റെ ആറാമത്തെ എഡിഷനാണ്. എല്ലാ വർഷവും മാരത്തണിലെ പങ്കാളിത്തം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. അത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ആവേശമുള്ളൊരു കാര്യമാണ്. ഈ വർഷത്തെ നമ്മുടെ മാരത്തൻ്റെ ടൈറ്റിൽ സ്പോൺസർ കാനറ ബാങ്കാണ്. ഇപ്പോൾ ഒരു മേജർ പാർട്ട്ണർ മാരത്തണ് വരുന്നത് തീർച്ചയായിട്ടും പേരാവൂർ പ്രദേശത്തെ സ്പോർട്സ് ആക്ടിവിറ്റീസിന് വലിയൊരു ബൂസ്റ്റാണ്. മാരത്തണിന് പുറമെ ഞങ്ങൾ പി എസ് എഫ് ലക്ഷ്യമിടുന്നത് പേരാവൂരിനെ ഒരു ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്പോർട്സ് വില്ലേജായി വളർത്തിയെടുക്കുകയും എല്ലാ സ്പോർട്സ് വിവിധ ഫുട്ബോളാണെങ്കിലും ശരി, അത്ലറ്റിക്സിലാണെങ്കിലും ശരി, ചെസ്സാണെങ്കിലും വോളിബോളാണെങ്കിലും സ്വിമ്മിംഗ് ആണെങ്കിലും എല്ലാ മേഖലയിലുമുള്ള അത്ലറ്റുകളെ, സ്പോർട്സ്മെന്നെ നമ്മൾ നല്ല മികച്ച പരിശീലകരെ കൊണ്ടുവരികയും അതിനുള്ള സഹായം കൊടുക്കുകയും ഈ പ്രദേശത്ത് നിന്ന് നമുക്ക് ഇന്ത്യക്ക് അഭിമാനമുള്ള വലിയ കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് സ്പോർട്സിന് വള ജിമ്മി ജോർജിൻ്റെ നാടാണ്, സ്പോർട്സിന് വളക്കൂറുള്ള മണ്ണാണ്. വിവിധ ചാമ്പ്യന്മാർ ഈ രാ ഈ പ്രദേശത്ത് നിന്ന് പഴയ കാലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇനി ഈ വരും വർഷങ്ങളിൽ മികച്ച ഒരു കായിക താരങ്ങൾ ധാരാ ധാരാളമായിട്ട് വളർന്നു വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ മാരത്തൺ കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രോഫിറ്റ് ഞങ്ങൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഹൈസ്കൂൾ സ്റ്റേഡിയം അടക്കം നവീകരിക്കുന്നതിനും ഈ പ്രദേശത്തെ സ്പോർട്സിൻ്റെ പ്രൊമോഷനായിട്ട് ചെലവഴിക്കാൻ പറ്റും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പാലിയേറ്റീവ് കെയറിന്റെ ഇരുപത് പേർ വീൽചെയർ റേസിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി മുടങ്ങാതെ പങ്കെടുക്കുന്നുണ്ട്. നാട്ടിലെ മുതിർന്ന പൗരനും പേരാവൂർ രശ്മി ഹോസ്പിറ്റൽ ഉടമയുമായ ഡോക്ടർ വി രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ സുഹൃത്തും സഹപാഠിയും ജിമ്മി ജോർജിന്റെ പിതൃ സഹോദരിയുമായ ഡോക്ടർ ലില്ലി എന്നിവർ മാരത്തണിന്റെ കഴിഞ്ഞ അഞ്ച് എഡിഷനിലും പങ്കെടുത്തവരാണ്. ഒന്നിച്ചു പഠിച്ച ഇവർ കഴിഞ്ഞ അഞ്ചു തവണയും മാരത്തൺ ഒന്നിച്ചോടി എന്നതും ഏറെ കൗതുകകരമാണ്. ഇവർ ഓടുക മാത്രമല്ല, മറ്റുള്ളവരെ ഓടാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
പേരാവൂരിൻ്റെ കായിക ലോകത്ത് ഏറ്റവും പേരുകേട്ട വ്യക്തിയായിരുന്നു ജിമ്മി ജോർജ്. അദ്ദേഹം ഭാരതത്തിൻ്റെ യശസ് വാനോളമുയർത്തിയ ലോകതാരമായി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് പേരാവൂരിലെ Jimmy George foundation, Jimmy George club, ഇപ്പോൾ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ എന്നൊക്കെ നാമധേയത്തിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ആരംഭിക്കുന്നതിനുള്ള കാരണം, പ്രചോദനം ജിമ്മി ജോർജ് മാത്രമാണ്. ഞാനിവിടെ പേരാവൂർ വന്നിട്ട് അൻപത്തൊന്ന് വർഷമായി. ഇവിടെ വരുന്ന സമയത്ത് ജിമ്മി ജോർജിനെ ഞാൻ പരിചയപ്പെടാനിടയായി. ആ കുടുംബവുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ജിമ്മി ജോർജിൻ്റെ ആൻറ്റി എൻ്റെ ക്ലാസ്മേറ്റും കൂടിയായിരുന്നു, ഡോക്ടർ ലില്ലി. മാരത്തോൺ ആരംഭിക്കുന്ന സമയത്ത് ആറു വർഷം മുമ്പെയാണ് ആരംഭിച്ചത്. ആരംഭിക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ധൈര്യമൊന്നും ഇല്ലാതെയാണ് ആരംഭിച്ചത്. പക്ഷേ ഇന്ന് ഈ ആറു വർഷം പിന്നിടുമ്പോൾ ശരിക്കും ഇന്ത്യയിൽ ഭാരതത്തിലെ ഏറ്റവും പേരുകേട്ട ഒരു പ്രസ്ഥാനമായി, അല്ലെങ്കിൽ ഒരു അത് കായിക ലോകത്തെ ഏറ്റവും നല്ലൊരു സംരംഭമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പേരാവൂർ മാരത്തൺ. എല്ലാവിധ ഭാവുകങ്ങളും മംഗളങ്ങളും ആശംസിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്നും ഞങ്ങൾ മുപ്പത് പേരോളം പങ്കെടുക്കുന്നുണ്ട്.
ഇത്തരത്തിൽ നാടിന്റെ നാനാ തുറകളിൽ നിന്നും ആളുകളെത്തി പേരാവൂർ മാരത്തൺ ഉത്തര മലബാറിന്റെ മാമാങ്കമാക്കി മാറ്റുന്നു. ഉത്തര മലബാറിൽ ഒന്നാം സ്ഥാനത്തും Kerala ത്തിൽ രണ്ടാം സ്ഥാനത്തുമാണ് പേരാവൂർ മാരത്തണിന്റെ സ്ഥാനം. Kerala ത്തിലെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണ് തങ്ങളെന്ന് പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ സെക്രട്ടറിയും മാരത്തണിന്റെ സംഘാടകരിൽ പ്രമുഖനുമായ എം സി കുട്ടിച്ചൻ പറയുന്നു.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് സേ നോ ടു ഡ്രഗ്സ്, അതുപോലെ തന്നെ സ്പോർട്സിൻ്റെ കൾച്ചർ വർദ്ധിപ്പിക്കുക, സ്പോർട്സിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ നിലകൊള്ളുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ കുട്ടികളെ വഴിതെറ്റി പോകാതിരിക്കാനും മാരത്തോൺ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന കോച്ചിങ് ക്യാമ്പുകൾ, ഇവിടെ ധാരാളം കോച്ചിങ് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ഒരു മാരത്തോൺ മാത്രമല്ല, ഇവിടെ വോളിബോൾ ക്യാമ്പുണ്ട്. അതുപോലെ തന്നെ ഞാൻ നടത്തുന്ന പെൻഷൻ ആയതിനു ശേഷം ഞാൻ നടത്തുന്ന മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡൂറൻസ് അക്കാദമി ഉണ്ട്. ധാരാളം കുട്ടികൾക്ക്, ഒരു അറുന്നൂറ്റി പതിനൊന്നോളം കുട്ടികൾക്ക് ഇപ്പോൾ അത് അതിലൂടെ ജോലി ലഭിച്ചു. ഇവിടെ പേരാവൂരിൽ വരുന്ന കുട്ടികൾ ആരും തന്നെ മോശമായി പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു അത്ലറ്റിക് ക്യാമ്പ് നടക്കുന്നുണ്ട്, ആർച്ചറി ക്യാമ്പുണ്ട്, ഫുട്ബോൾ ക്യാമ്പുണ്ട്, സ്വിമ്മിംഗ് ക്യാമ്പുണ്ട്. നിരവധി ക്യാമ്പുകളാണ് ഈ കൊച്ചു പേരാവൂരിൽ നടന്നു വരുന്നത്. ഇതൊരു സ്പോർട്സിൻ്റെ ഹബ്ബായി മാറിയിരിക്കുകയാണ് പേരാവൂർ.
വെറുതെ പോലും ഒന്ന് ഓടി നോക്കാത്തവരാണ് മാരത്തണിൽ ഓടാനെത്തുന്ന പലരും. അവരത് ഓടിത്തീർക്കുമ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല. ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ആത്മവിശ്വാസം നേടാൻ കൂടി ഇതുവഴി അവർക്ക് കഴിയുന്നു. ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പോലും തളർന്നു പോകുന്ന, ആത്മഹത്യയിൽ അഭയം തേടുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഇത്തരം ഇവന്റുകളിൽ പങ്കെടുക്കുന്നത് വഴി ശാരീരികമായും മാനസികമായും കരുത്താർജിക്കാൻ കഴിയുമെന്ന് ജിമ്മി ജോർജിന്റെ സഹോദരനായ ബൈജു ജോർജ് പറയുന്നു. ആറാമത്തെ എഡിഷന്റെ ടൈറ്റിൽ സ്പോൺസർ കാനറ ബാങ്കാണ്. ഗുഡ് എർത്ത്, വയ എന്നിവർ കോ സ്പോൺസർമാരായും സംഘടിപ്പിക്കുന്ന മാരത്തൺ ഡിസംബർ ഇരുപത്തിയൊന്നിനാണ്. ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ്, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പേരാവൂർ മാരത്തൺ ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും അത്യുന്നതിയിൽ എത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.